മെഴുകുതിരി നമ്മോട് പങ്കുവയ്ക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് പ്രകാശമേകുക എന്നുള്ളതാണ്. ചുറ്റിനും പ്രകാശം നൽകുക എന്ന മെഴുകുതിരിയുടെ ധർമ്മം. മറ്റൊന്ന് സ്വയം ഉരുകി പ്രകാശം നൽകുക എന്നുള്ളതാണ്. ചില വേദനകളും ഇല്ലായ്മയും സഹിച്ചുകൊണ്ട് ഇല്ലാതാകുകയാണ് എന്ന തിരിച്ചറിവോടെ പ്രകാശമേകുക. മൂന്നാമത്തെ കാര്യം മെഴുകിൻ്റെ ശകലങ്ങൾ ബാക്കിയാകുക എന്നുള്ളതാണ്. ഒന്നുമല്ലാതാകുന്നില്ല, പക്ഷെ എന്തൊക്കെയോ ബാക്കി വയ്ക്കുന്നുണ്ട്. മൂന്നിലും ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യമുണ്ട്, വെളിച്ചമേകുവാൻ ആരെങ്കിലും ഉണ്ടാകുക എന്നുള്ളതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തോട് ചേർത്ത് വയ്ക്കാവുന്ന ചിന്തകളാണ് ഇത്. നമുക്ക് വെളിച്ചമേകിയ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. നാം വെളിച്ചമായി മാറുവാനായിട്ട് നമ്മിൽ വെളിച്ചം കണ്ടെത്തിയ ചിലര്, അവരെ മറക്കരുത്. ഒപ്പം ജീവിതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നാം അറിയാതെ പോകുന്ന ചില വെളിച്ചമുണ്ട്. അവയെ കണ്ടെത്തി അതിൻ്റെ പൂർണ്ണതയെ ജ്വലിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. അപ്പോഴൊക്കെ ചില സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. അവയെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഏറ്റെടുക്കുക. വെളിച്ചം ഒരോർമ്മയാണ്. വെളിച്ചം പകർന്നു കൊടുക്കുക എന്നുള്ളതും വെളിച്ചമാകുക എന്നുള്ളതും ഒരുപാട് ഒരുപാട് നല്ല അനുഭവങ്ങളാണ് സമ്മാനിക്കുക. അത്തരത്തിലുള്ള പ്രകാശത്തിൻ്റെ അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹൃദയങ്ങളിൽ എന്നും ചില അടയാളങ്ങൾ ബാക്കി നിൽക്കും. സ്നേഹത്തിൻ്റെ നല്ല അനുഭവങ്ങളുടെ അടയാളങ്ങൾ, ഓർമ്മകൾ മെഴുകിൻ ശകലങ്ങൾ പോലെ ബാക്കിയാകും. അതെ, ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും നമ്മോട് പങ്കുവയ്ക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അവയെ ചേർത്ത് വയ്ക്കാം, വെളിച്ചമാകാം, വെളിച്ചമേകാം. ചില സഹനങ്ങൾ ഏറ്റെടുത്താലും നല്ലോർമ്മകൾ ബാക്കിയാക്കാം. നല്ലൊരു ദിനം കാത്തിരിക്കുന്നു. ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.